അജിത്തിന്റെ ഫാൻസിന് ഒരു ട്രീറ്റ് തന്നെയാക്കി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഒരു കിടിലം ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഒരൊറ്റ ടീസറിലൂടെ അങ്ങേയറ്റം ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഒരു അജിത്ത് ചിത്രവും കൂടിയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്ത് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി 8 മണിയോടെ ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങുന്നതാണ്. ടീസറിലൂടെ ഇത്രയും വലിയ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ട്രെയിലർ വരുമ്പോൾ അതിന്റെ ഇരട്ടി ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം വരുന്നത് ഏപ്രിൽ 10-നാണ് തിയേറ്ററിലേക്ക് റിലീസിന് എത്തുന്നത്. ടൊവിനോയുടെ കരിയറിൽ തന്നെ ഒരു സൂപ്പർ ഹിറ്റ് വിജയം നേടിയിട്ടുള്ള ചിത്രമാണ് കള എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള രോഹിത് വി എസുമായിട്ട് വീണ്ടും ടൊവിനോ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോവുകയാണ്. ഇത് ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രം തന്നെയായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പോസ്റ്റർ ഉടനെ തന്നെ പുറത്തിറക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ തലൈവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. അമീർ ഖാനൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലായി എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലെ റിലീസ് അനൗൺസ്മെന്റ് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം നടത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടായിരുന്ന ചിത്രം ഓഗസ്റ്റ് മാസം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന്. ഈ വരുന്ന ഓഗസ്റ്റ് 14-ന് ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. രാംചരൺ നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം 4 ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ഒരു അലൂമിനിയം ഫാക്ടറിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. മോസ്റ്റ്ലി വരുന്ന സെക്കൻഡ് വീക്കിലൊക്കെ ആയിരിക്കും. ഈ ഒരു ചിത്രത്തിന്റെ ഏപ്രിൽ 6-ന് രാംചരൺ ഈ ഒരു ചിത്രത്തിലോട്ട് ജോയിൻ ചെയ്യുന്നു. രാംചരൺ മാത്രമല്ല, കുറച്ച് മെയിൻ ആയിട്ടുള്ള ലീഡ് റോൾസിലുള്ള ആൾക്കാരും ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുന്നത് ദേവര ചിത്രത്തിലൊക്കെ നായിക എത്തിയിട്ടുള്ള ജാൻവിയാണ്. ചാക്കോച്ചൻ നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിന് താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബേബി ഗേൾ എന്ന ചിത്രം. സുരേഷ് ഗോപിയുടെ തന്നെ ഗരുഡൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സമയമായിട്ടുള്ള അരുൺ വർമ്മയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നിവിൻ പോളിയും ചാക്കോച്ചനോടെ തന്നെ ഒരു പ്രധാന വേഷത്തിൽ എത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് എമ്പുരാൻ എന്ന ചിത്രം. പൃഥ്വിരാജ് കുമാരനായിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡായിട്ട് 230 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ തിയേറ്റർ ഷെയറിലൂടെ മാത്രം ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. വൻ വൻ റെക്കോർഡുകളാണ് ഇപ്പോൾ എമ്പുരാൻ ചിത്രം തകർത്തു പോകുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഇപ്പോഴും 3 കോടി രൂപയോളം കളക്ട് ചെയ്ത് നല്ലൊരു ഹോൾഡും ചിത്രത്തിന് ഇപ്പോഴും തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. മമ്മൂക്ക നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ഗെയിം ത്രില്ലർ ചിത്രമാണ് ബസൂക്ക എന്ന ചിത്രം. ചിത്രം വരുന്നത് ഏപ്രിൽ 10-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യ ഗാനം ഇന്ന് വൈകുന്നേരം 6 മണിയോടെ പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ടീസറിലൂടെ ആയാലും ട്രെയിലറിലൂടെ ആയാലും വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. സൽമാൻ ഖാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് സിക്കന്ദർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നായികയായിട്ടുള്ളത് രശ്മിക മന്ദാനയായിരുന്നു. കത്തി, തുപ്പാക്കി, സർക്കാർ പോലുള്ള ചിത്രങ്ങളൊക്കെ സംവിധാനമായിട്ടുള്ള AR Murugadoss ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ വേൾഡുമായിട്ട് 169 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ഒരു പോസ്റ്റ് വഴി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുള്ളത്. ടൊവിനോയുടെ കരിയറിലെ തന്നെ നല്ലൊരു വിജയമായി മാറിയിട്ടുള്ള ചിത്രമായിരുന്നു കള എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള രോഹിത് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്യാൻ പോകുന്നത് ആസിഫ് അലിക്ക് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായിരുന്നു ടിക്കി ടാക്ക എന്നാണ്. ഈ ഒരു ചിത്രം ഒരു പാനിന്ത്യൻ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിക്കാനാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഡിഫറെന്റ് ലാംഗ്വേജിലൊക്കെ ആയിട്ടാണ് ചിത്രം റിലീസിനെത്തിക്കാൻ പോകുന്നത്.
ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു വർഷം അവസാനത്തോടെ തുടങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്ടിന് ശേഷമാണ് ടൊവിനോയും ചിത്രത്തിന്റെ ഡയറക്ടറായ രോഹിത്തുമായിട്ടുള്ള പ്രൊജക്ട് വരാൻ പോകുന്നത്. വിക്രം നായകനെ എമ്പുരാനൊപ്പം ക്ലാഷ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രമായിരുന്നു വീര ധീര സൂര എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ 28 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഏകദേശം 54 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രവും അടുത്തൊരു ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അല്ലു അർജുന്റെ അങ്ങ് വൈകുണ്ഠപുരം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ത്രിവിക്രം ശ്രീനിവാസൻ ഏറ്റവും പുതിയ സംവിധാനം ചെയ്യാൻ പോകുന്നത് അല്ലു അർജുനെ വെച്ച് വീണ്ടും മറ്റൊരു ചിത്രമാണ്. ഈ ഒരു ചിത്രം ഇതൊരു മിത്തോളജിക്കൽ ചിത്രമായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഒക്ടോബർ മാസം മുതലാണ് ആരംഭിക്കാൻ പോകുന്നത്. സൂര്യയുടെ ഒരു കിടിലൻ കംബാക്ക് തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു കാർത്തിക് സുബ്ബരാജ് ചിത്രമാണ് റെട്രോ എന്ന ചിത്രം. ഇപ്പോൾ തന്നെ ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. ആ ഒരു ഹൈപ്പിന് അപ്പുറം പോകുന്ന ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ചിത്രത്തിന് ഒഫീഷ്യൽ ട്രെയിലർ റിലീസിനെത്തുകയാണ്. ഈ വരുന്ന ഏപ്രിൽ 14-ന് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസിനെത്തുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയ ഒരു അപ്ഡേറ്റ് ആണ്. ചിത്രം ഈ വരുന്ന മെയ് 1-നാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഒരു trailer release date announcement post ഉടനെ തന്നെ പുറത്തുവിടുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. ബാഹുബലി, RRR പോലുള്ള ചിത്രങ്ങൾക്ക് ശേഷം SS Rajamouli സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് മഹേഷ് ബാബുവിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ ബഡ്ജറ്റ് ഏകദേശം 1000 കോടി രൂപയോളം വരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ വില്ലനായി എത്തുന്നത് നമ്മുടെ മലയാളി താരമായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരനാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് വമ്പൻ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള ട്രെൻഡിങ് അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ട് ഇറങ്ങി കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് പാർട്ടുള്ള ട്രെൻഡിങ് തുടങ്ങിയത് SS Rajamouli ചിത്രം തന്നെയാണ്. കാരണം ബാഹുബലി ചിത്രത്തിന്റെ ഫസ്റ്റ് ഇറങ്ങി സെക്കൻഡ് പാർട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അതൊരു വലിയ രീതിയിലുള്ള ട്രെൻഡൊക്കെ ആയി മാറാൻ തുടങ്ങിയിട്ടുള്ളത്. പലരും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം കൂടുതൽ ബിസിനസ് കിട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ പൈസ കിട്ടാൻ. കാരണം ഫസ്റ്റ് പാർട്ട് ഹിറ്റായി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി സെക്കൻഡ് പാർട്ടിന് വലിയ രീതിയിൽ ഹൈപ്പ് കയറും. അപ്പോൾ OTT satellite അതൊക്കെ വലിയ രീതിയിൽ തന്നെ വിറ്റ് പോകും. ചില സിനിമകളൊക്കെ ഫസ്റ്റ് പാർട്ട് വലിയ ഹിറ്റായിട്ട് സെക്കൻഡ് പാർട്ട് ബിസിനസ്സിന് വേണ്ടി വെറുതെ ഇറക്കി പൊട്ടിപ്പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം രാജമൗലിയുടെ SSMB 29 എന്ന മഹേഷ് ബാബു ചിത്രം രണ്ട് പാർട്ടുകളിലായിട്ടാണ് റിലീസിനെത്താനിരുന്നത്. പക്ഷേ അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് കുറച്ചുകൂടെ സേഫ് അതായിരുന്നു. കാരണം ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും 1000 കോടി ബഡ്ജറ്റിൽ ഒതുക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രം ഒറ്റ പാർട്ടിൽ തന്നെ റിലീസിനെത്തിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. 3 മണിക്കൂറും 30 മിനിറ്റെങ്ങാണ്ടാണ് ഈ ഒരു ചിത്രത്തിന്റെ ഡ്യൂറേഷനായി വരുന്നത്. ഇതൊരു ഫോറസ്റ്റ് അഡ്വഞ്ചർ ചിത്രമാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ഒരു പ്രധാന രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അടുത്തതിന്റെ അടുത്ത വർഷം സമ്മർ റിലീസായി ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ നേരത്തെ ഒരു മെയിൻ ഭാഗങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഒപ്പം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു അനൗൺസ്മെന്റ് വീഡിയോയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. അങ്ങനെ വമ്പൻ റിലീസായാണ് SS രാജമൗലിയുടെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും SSMB 29-ന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.